Praise the Lord. Logos Quiz 2026 online പഠന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ റൂത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നുള്ള 30 ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1: എവിടെ വച്ചാണ് ബോവാസ് മുൻപ് പറഞ്ഞ ബന്ധുവുമായി കൂടിക്കാഴ്ച നടത്തിയത്? ഉത്തരം: നഗരവാതിൽക്കൽ. ചോദ്യം 2: നഗരവാതിൽക്കൽ വച്ച് ബോവാസ് ബന്ധുവിനോട് ആദ്യം പറഞ്ഞത് എന്താണ്? ഉത്തരം: സ്നേഹിത, ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ. ചോദ്യം 3: നഗരവാതിൽക്കൽ വച്ച് കണ്ടുമുട്ടിയ ബന്ധുവിനെ ബോവാസ് എപ്രകാരമാണ് അഭിസംബോധന ചെയ്തത്? ഉത്തരം: സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട്. ചോദ്യം 4: നഗരത്തിൽ നിന്ന് ബോവാസ് ആരെയാണ് വിളിച്ചുകൊണ്ടുവന്നത്? ഉത്തരം: ശ്രേഷ്ഠന്മാരായ 10 പേരെ. ചോദ്യം 5: നഗരത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന 10 ശ്രേഷ്ഠന്മാരോട് ബോവാസ് ആദ്യം പറഞ്ഞത് എന്താണ്? ഉത്തരം: ഇവിടെ ഇരിക്കുവിൻ എന്ന്. ചോദ്യം 6: റൂത്ത് 4:3 പറയുന്ന 3 വ്യക്തികളുടെ പേരുകൾ ഏതെല്ലാം? ഉത്തരം: ബോവാസ്, നവോമി, എലിമെലെക്ക്. ചോദ്യം 7: മോവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമെലെക്കിൻ്റെ നിലം എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു. ചോദ്യം 8: ആരുടെ സാന്നിധ്യത്തിൽ നവോമി വിൽക്കാൻ പോകുന്ന സ്ഥലം വാങ്ങിക്കണം എന്നാണ് ബോവാസ് ബന്ധുവിനോട് പറയുന്നത്? ഉത്തരം: ഇവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും. ചോദ്യം 9: മനസ്സുണ്ടെങ്കിൽ നീ എലിമെലെക്കിൻ്റെ സ്ഥലം വീണ്ടെടുക്കുക എന്ന് ബോവാസ് പറഞ്ഞപ്പോൾ ബന്ധുവിൻ്റെ പ്രതികരണം എപ്രകാരമായിരുന്നു? ഉത്തരം: ഞാൻ അത് വീണ്ടെടുക്കാം. ചോദ്യം 10: റൂത്ത് 4:5 ബോവാസ് റൂത്തിന് നൽകുന്ന വിശേഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: വിധവയും മൊവാബ്യയും. ചോദ്യം 11: റൂത്തിനെ സ്വീകരിക്കാൻ ബന്ധു തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ട്? ഉത്തരം: തൻ്റെ അവകാശം നഷ്ടപ്പെടും എന്ന് ഭയന്ന്. ചോദ്യം 12: വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലവിലിരുന്ന നിയമം എന്തായിരുന്നു? ഉത്തരം: ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും. ചോദ്യം 13. റൂത്ത് 4:9 എത്ര വ്യക്തികളുടെ പേരുകൾ പറയുന്നുണ്ട്? ഉത്തരം 5. ചോദ്യം 14. ആരുടെ സ്വത്തുക്കളാണ് താൻ നവോമിയിൽ നിന്നും വാങ്ങിയത് എന്നാണ് ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പ്രസ്താവിക്കുന്നത്? ഉത്തരം എലിമെലെക്ക്, മഹലോൻ, കിലിയോൻ എന്നിവരുടെ. ചോദ്യം 15. റൂത്തിന്റെ ആദ്യ ഭർത്താവിൻ്റെ പേരെന്ത്? ഉത്തരം മഹ്ലോൻ. ചോദ്യം 16. കിലിയോന്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം ഓർഫ. ചോദ്യം 17. ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത സ്ത്രീകൾ ആരൊക്കെ? ഉത്തരം റാഹേൽ, ലയ. ചോദ്യം 18. റാഹേൽ, ലയ എന്നിവരെക്കുറിച്ച് പ്രസ്താവിക്കുന്ന പഴയ നിയമ ഭാഗമേത്? ഉത്തരം ഉൽപ്പത്തി 29:16. ചോദ്യം 19. പൂരിപ്പിക്കുക. കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലയ എന്നിവരെ പോലെ ആക്കട്ടെ. നീ എഫ്രാത്തയിൽ ഡാഷ് ബത്ലഹേമിൽ ഡാഷ്. ഉത്തരം ഐശ്വര്യവാനും പ്രസിദ്ധനുമാകട്ടെ. ചോദ്യം 20. പേരസിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം യൂധായും താമാറും. ചോദ്യം 21. യൂധായെയും താമാറിനെയും കുറിച്ച് പ്രസ്താവിക്കുന്ന പഴയ നിയമ ഭാഗമേത്? ഉത്തരം ഉൽപ്പത്തി 38-ാം അധ്യായം. ചോദ്യം 22. താമാറിൻ്റെ ആരായിരുന്നു യൂധ? ഉത്തരം അമ്മായിയപ്പൻ. ചോദ്യം 23. ആര് ആരോട് പറഞ്ഞു, നിനക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ, ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കട്ടെ? ഉത്തരം സ്ത്രീകൾ നവോമിയോട്. ചോദ്യം 24. അയൽക്കാരായ സ്ത്രീകൾ ആർക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അവന് ഓബദ് എന്ന് പേരിട്ടത്? ഉത്തരം നവോമിക്ക്. ചോദ്യം 25. ഓബദിൻ്റെ പൗത്രൻ്റെ പേരെന്ത്? ഉത്തരം ദാവീദ്. ചോദ്യം 26. ബോവാസിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? ഉത്തരം സൽമോൻ.
ചോദ്യം 27, ബോവാസിൻ്റെ പൗത്രൻ്റെ പേരെന്ത്? ഉത്തരം ജസെ. ചോദ്യം 28, നഹ്ഷോൻ്റെ പിതാവിൻ്റെ പേരെന്ത്? ഉത്തരം അമീനാദാബ്. ചോദ്യം 29, ബോവാസിൻ്റെ അമ്മയുടെ പേരെന്ത്? ഇതൊരു ഔട്ട് ഓഫ് സിലബസ് ആണ്, എങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ ഇത്തരം തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഉത്തരം റാഹാബ്. ചോദ്യം 30, അധ്യായവും വാക്യവും ഏത്? നവോമി ശിശുവിനെ മാറോടണച്ചു, അവൾ അവനെ പരിചരിച്ചു. ഉത്തരം റൂത്ത് 4:16. ചോദ്യം 31, വചനം എഴുതുക. റൂത്ത് 4:12. ഉത്തരം യൂദായ്ക്ക് താമാറിൽ ജനിച്ച പേരസിൻ്റെ ഭവനം പോലെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനവും ആകട്ടെ. ഇവിടെ നമ്മൾ ദാവീദിൻ്റെ ഫാമിലി ലൈൻ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അബ്രാഹം മുതൽ ദാവീദ് വരെയുള്ള 14 തലമുറകളുടെ ആ ഒരു ഫാമിലി ലൈൻ അറിഞ്ഞിരുന്നാൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ ഒരുപക്ഷെ എളുപ്പമാകും. പലപ്പോഴും പിതാവാര്, പുത്രനാര്, പിതാമഹനാര്, പൗത്രനാര് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈയൊരു ലൈൻ വെച്ചിട്ട് നമുക്ക് ഉത്തരം എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. അപ്പം അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്, യൂധ, പേരസ്, ഹെബ്രോൺ. ഹെബ്രോണിന് മത്തായിയുടെ സുവിശേഷത്തിൽ ഹെസ്രോൺ എന്നാണ് പറയുന്നത്. അതേപോലെ രാം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ ആരാം എന്നാണ്. ഇതിൻ്റെ കാരണം ഒന്നുകിൽ തർജ്ജമയിൽ വന്ന മാറ്റങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കാലഘട്ടങ്ങളിലൂടെ വന്ന പേരുകളിൽ വന്ന മാറ്റങ്ങളായിരിക്കാം. അമീനാദാബ്, നഹ്ഷോൻ, നഹ്ഷോൻ്റെ പുത്രൻ സൽമോൻ, സൽമോൻ്റെ പുത്രൻ ബോവാസ്, ബോവാസിൻ്റെ പുത്രൻ ഓബദ്, ഓബദിൻ്റെ പുത്രൻ ജസെ, ജസയുടെ പുത്രൻ ദാവീദ്. ഇത് പഠിച്ചിരിക്കുന്നത് ഒരുപക്ഷെ നല്ലതായിരിക്കാം. Okay, thanks for watching. All the best.